കാത്തിരിപ്പിനും കണ്ണീരിനും വിരാമമിട്ട് 18-ാം സീസണിൽ Royal challengers bangalore കന്നി കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയാണ് മോഹക്കപ്പ് ടീം സ്വന്തമാക്കിയത്. കരിയറിൽ എല്ലാം നേടിയിട്ടും അന്യമായി നിന്ന കപ്പും സ്വന്തമാക്കി ടീമിന്റെ 18-ാം നമ്പറുകാരനും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നെറുകയിലെത്തിയിരിക്കുന്നു. കന്നിക്കിരീടം ബാംഗ്ലൂരു സ്വന്തമാക്കിയതോടെ ടൂർണമെന്റിലെ എട്ടാം ചാമ്പ്യന്മാരാണ് ഉദിച്ചുയർന്നത്. റോയൽ ചലഞ്ചേഴ്സ് ഉയർത്തിയ 191 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ പഞ്ചാബിന് നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 184 റൺസ് മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഇതോടെ ആദ്യ കിരീടമെന്ന പഞ്ചാബ് കിങ്സിന്റെ മോഹവും പൊലിഞ്ഞു. ഇപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ വിജയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ടീമിന്റെ മുഖ്യ പരിശീലകൻ Andy Flower. ലേലത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളാണ് തങ്ങളുടെ വിജയത്തിന് അടിത്തറ നൽകിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. ശക്തമായ ബോളിംഗ് യൂണിറ്റ് വേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കി അതിൽ ശ്രദ്ധ കൊടുത്തെന്നും പരിശീലകൻ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലേലത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളാണ് ഞങ്ങളുടെ വിജയത്തിന് അടിത്തറ നൽകിയത്. വലിയ താരങ്ങൾക്കായി തുക ചെലവഴിക്കുന്നതിനു പകരം മൂല്യമുള്ള താരങ്ങളെ ടീമിലെത്തിക്കുക എന്നായിരുന്നു മോ ബോബറ്റിന്റെ തന്ത്രങ്ങളിൽ പ്രധാനം. ശക്തമായ ബോളിംഗ് യൂണിറ്റ് കെട്ടിപ്പടുക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെന്ന് ഫ്ലവർ പറഞ്ഞു. മെഗാലേലത്തിലൂടെ ടീമിലെത്തിച്ച് മികച്ച പ്രകടനങ്ങൾ നടത്തിയ താരങ്ങളെക്കുറിച്ചും Andy Flower സംസാരിച്ചു. ഒരുപാട് താരങ്ങളെ ടീമിലെത്തിക്കാത്തതിൽ ലേലത്തിലെ ആദ്യ ദിവസത്തിൽ ഞങ്ങൾ വിമർശനം നേരിട്ടു. പക്ഷേ ആ നിലപാട് Bhuvneshwar Kumar, Krunal Pandya, Tim David, Romario Shepherd എന്നീ മികച്ച താരങ്ങളെ ടീമിലെത്തിക്കാൻ സഹായിച്ചു. അതുപോലെ യുവ ലെഗ് സ്പിന്നർ സുയാഷ് ശർമ്മയെയും. ഇവരൊക്കെയും ഞങ്ങൾക്കായി ഈ സീസണിൽ അതിശയകരമായ പ്രകടനങ്ങൾ നടത്തിയെന്ന് Andy Flower പറഞ്ഞു.